എഴുത്തിൻ്റെ ലോകത്ത്, പ്രത്യേകിച്ച് ബ്ലോഗ് എഴുത്തിൻ്റെ ലോകത്ത് ഏറെ ശ്രദ്ധേയനാണ് ഡോക്ടർ ജോർജ് പടനിലം. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൂടെയുള്ള ഒരു യാത്രയാണ് നാം നടത്തുന്നത്. വ്യക്തി ജീവിതത്തിലും സാമൂഹ്യ ജീവിതത്തിലും നാം ശ്രദ്ധിക്കേണ്ട ഒട്ടേറെ കാര്യങ്ങൾ വളരെ ലളിതമായി സുന്ദരമായ ഭാഷയിൽ ഡോക്ടർ അവതരിപ്പിക്കുന്നുണ്ട്. ഈ അടുത്ത കാലത്ത് അദ്ദേഹം എഴുതിയ ഒരു ബ്ലോഗ് എടുത്ത് ശ്രദ്ധിച്ചു. ആഗ്രഹങ്ങൾ സാധിക്കുമ്പോൾ എന്നാണ് അതിൻ്റെ തലക്കെട്ട്. നമുക്കറിയാം, നാം എല്ലാവരും ആഗ്രഹങ്ങളുടെ ആൾക്കാരാണ്. ഡോക്ടർ ജോർജ് പടനിലത്തിന് ഈ ഒരു വിഷയത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് അദ്ദേഹത്തോട് തന്നെ ചോദിച്ചറിയാം. ഡോക്ടർ, നമ്മളെല്ലാവരും ഈ ആഗ്രഹങ്ങളുടെ ഒരു ലോകത്താണ്. അപ്പം ആഗ്രഹങ്ങൾ സാധിക്കുമ്പോൾ എന്ന അങ്ങയുടെ ആ ഒരു ബ്ലോഗ് എഴുത്തിൽ എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ എഴുതിയിരിക്കുന്നത്? ഒരാഗ്രഹം സാധിച്ചു കഴിയുമ്പോൾ അടുത്ത ആഗ്രഹം നമ്മളെ ഇങ്ങനെ വേട്ടയാടും, അതും സാധിച്ചു കഴിയുമ്പോൾ അടുത്തത്. അതാണല്ലോ മനുഷ്യൻ്റെ ഒരു മനസ്സിൻ്റെ അവസ്ഥയുടെ പ്രത്യേകത. അപ്പം എന്താണ് ഡോക്ടർക്ക് പറയാനുള്ളത് ഇതിനെക്കുറിച്ച്?
അടിസ്ഥാനപരമായി നമുക്ക് ആഗ്രഹങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ കാരണം നമുക്കെന്തോ കുറവുണ്ട്, എന്തോ അതെ നമുക്കെന്തോ കുറവുണ്ട്.
ഇല്ലാത്തതാണല്ലോ നമ്മൾ ആഗ്രഹിക്കുന്നത്.
അപ്പോൾ ഇത് സാധിച്ചാൽ എൻ്റെ ആ കുറവ് നികത്തിയെടുക്കാം എന്നുള്ള ആ ഒരു ഒരു വ്യക്തമല്ലാത്ത ഒരു ചിന്ത ആ മനസ്സിലുണ്ട്. അതാണ് അതാണ് മറ്റുള്ളവരെ പ്രേരിപ്പിക്കുന്നത്. അപ്പം ഒരു നല്ല പ്രസംഗം കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്കൊരു നല്ല പ്രാസംഗികനായി കഴിഞ്ഞാൽ എല്ലാവരും കയ്യടിക്കും. ആ കയ്യടി വളരെ ഉത്തേജകമായിട്ട് എനിക്ക് തോന്നിയെന്ന് വരാം. അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഒരു വലിയ പണക്കാരനാണെന്നും പറഞ്ഞ് അയാളിനെ ബഹുമാനിക്കുന്നതോ ആളിൻ്റെ സഹായ അയാളുടെ അടുത്ത് സഹായത്തിന് പോകുന്നതൊക്കെ കാണുമ്പം എനിക്ക് കുറേ പണം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഞാൻ ബഹുമാന്യനാകുമല്ലോ എന്ന് ചിന്തിക്കാം. അല്ലെങ്കിൽ ഒരു നല്ല അധ്യാപകനെ നമ്മൾ അനുകരിക്കുമ്പോഴത്തേക്ക് അദ്ദേഹം പഠിപ്പിച്ചതുപോലെ എനിക്കും പഠിപ്പിക്കാൻ സാധിച്ചിരുന്നെങ്കിൽ എന്നിങ്ങനെ പല പല നമ്മുടെ ചിന്തകൾ നമ്മുടെ മനസ്സിലാകും.
ഉം.
എന്ത് നേടിയാലാണ് നമ്മുടെ കുറവ് പരിഹരിക്കുന്നത്. അപ്പോൾ ഓരോരുത്തരും അവർക്ക് പറ്റിയ എന്തെങ്കിലും ഒരു തുറയിൽ സാമർഥ്യം സമ്പാദിച്ചിട്ട് അതിനകത്ത് ഷൈൻ ചെയ്യാനായിട്ട് പരിശ്രമിക്കുക എന്നുള്ളത് സാധാരണമാണ്. പക്ഷേ ആ അത് സാധിച്ചു കഴിയുമ്പോൾ അത് നമ്മൾ ഉദ്ദേശിക്കുന്ന ആ സംതൃപ്തി നമുക്ക് കൈവരുമോ എന്നുള്ളതാണ് ചോദ്യം.
ഉം, ഉം. ഉം, ഉം, ഉം.
ലോകചരിത്രത്തിൽ അത് വളരെ അസംഭവ്യമാണെന്നാണ് കാണിച്ച് കാണിച്ചിരിക്കുന്നത്.
ഉം, കാണുന്നത്.
കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചിന്ത ഞാൻ നമ്മുടെ പണ്ട് ആനയുടെ കാര്യം പറഞ്ഞതുപോലെ അതിനെ ഭയപ്പെടുത്തി അതിനെ ശിക്ഷിച്ച് അതിനെ ഡിസിപ്ലിൻ ചെയ്തെല്ലാം കൊണ്ടുവന്നപ്പോഴത്തേക്ക് അത് അതല്ലാതായി തീർന്നു, വേറെ എന്തോ ആയിത്തീർന്നു എന്നുള്ള ആ ഒരു ഭയം, അത് തിരിച്ച് ആനയായി തീരണമെന്നുള്ളതാണ് അതിൻ്റെ ആഗ്രഹം. പക്ഷേ അത് ഇന്നും ആനയാണെന്നുള്ളത് അത് മനസ്സിലാക്കുന്നില്ല എന്ന് പറഞ്ഞതുപോലെയാണ് നമ്മളും സമൂഹ ജീവിതത്തിന് വേണ്ടിയിട്ട് പരിശീലിപ്പിക്കപ്പെട്ടപ്പോൾ നമ്മൾ ശിക്ഷാ ശിക്ഷണത്തിൽ കൂടി നമ്മൾക്ക് ബോധ്യപ്പെട്ട ഒരു കാര്യം, ഞാൻ ഞാനല്ലാതായി തീർന്നു. ഏ ഞാൻ പഴയ ആ ആളല്ല.
ഉം. ഉം, ഉം, ഉം.
ഇപ്പം ഞാൻ വളരെ ഡിഫറൻ്റാണ്. ഒന്നിൽ ഞാൻ നുണയനാണ്, അല്ലെങ്കിൽ മിടുക്കനാണ്, അല്ലെങ്കിൽ ഇത് നല്ല പ്രാസംഗികനാണ്, നല്ല കാര്യക്ഷമതയുള്ളവനാണ്, എങ്ങനെ എന്തെല്ലാം നമുക്ക് നമ്മളെക്കുറിച്ചുള്ള ഒരു ചിന്ത മാറിപ്പോയി. അപ്പോൾ അത് ഒന്നുകിൽ വളരെയധികം വളർത്തിയെടുത്ത് മറ്റുള്ളവരുടെ ശ്രദ്ധയെ ആകർഷിക്കുക, അല്ലെങ്കിൽ അത് മാറ്റിയെടുത്ത് വേറൊരാളാകുക. എങ്ങനെയായാലും ശരി, നമുക്കൊരു ചേഞ്ച് ആവശ്യമാണ്.
ഉം.
കാരണം വെച്ചാൽ ഇപ്പോഴത്തെ രീതിയിൽ എനിക്കെന്നെ ഇഷ്ടമില്ല, അപ്പോൾ അതുകൊണ്ടത് മാറ്റിയെടുക്കണം.
കുറച്ചുകൂടെ ആവണം.
അതാണ് അതിനകത്തെ ആഗ്രഹം. ഞാൻ എൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്ന് പറയുകയാണെങ്കിൽ, ഞാൻ എം ബി ബി എസ് പാസ്സായി ഇൻറ്റേൺഷിപ്പ് അമേരിക്കയിൽ അല്ല ഇവിടെ ഇത് തിരുവനന്തപുരത്ത് തുടങ്ങിയ സമയത്ത് അന്ന് അവിടെ ഒരു പുതുതായിട്ടൊരു സർജറി പ്രൊഫസർ വന്നിരുന്നു.
തിരുവനന്തപുരത്ത്.
അദ്ദേഹം എം എം എസും എഫ് ആർ സി എസും ഒക്കെ എടുത്ത് നല്ല മിടുക്കൻ ഒരു സർജനായിരുന്നു.
ഉം, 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 ഉം.
അപ്പോൾ അദ്ദേഹത്തെ പോലെ ഒരു എം എസും ഒരു എഫ് ആർ സി എസും എടുക്കണമെന്ന് എനിക്കന്ന് ആഗ്രഹം തോന്നി.
ആഗ്രഹം.
എന്തുകൊണ്ടാണെന്ന് എനിക്കറിഞ്ഞുകൂടാ. സർജറിയിൽ പോകണമെന്നുള്ളത് ഞാൻ തീരുമാനിച്ചിരുന്ന ഒരു കാര്യമായിരുന്നു. ഏതായാലും അദ്ദേഹത്തിൻ്റെ ബിരുദം എനിക്ക് വളരെ ആകർഷണീയമായി തോന്നി. അപ്പം അത് കഴിഞ്ഞ് ഒരു ഒരു കൊല്ലം കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് എം എസിന് മെഡിക്കൽ കോളേജിൽ അന്ന് ആദ്യമായിട്ട് അവിടെ എം എസ് തുടങ്ങുന്ന സമയമായിരുന്നു.
ഉം, ഉം.
രണ്ട് സീറ്റുണ്ടായിരുന്നു, അതിലൊരു സീറ്റ് എനിക്ക് കിട്ടി കിട്ടി പക്ഷേ ഞാൻ പോയില്ല.
ഉം, ഇവിടെ തന്നെ കിട്ടി. ഉം.
പോയത് ഇച്ചിരി അഹങ്കാരത്തിൻ്റെ ഇതിലായിരുന്നു. കാരണം വെച്ചാൽ അന്ന് സാമ്പത്തികമായിട്ട് സ്വല്പം ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പം ഞാൻ വിവാഹം ചെയ്തിരുന്നത് ഒരു ഒരു ഏക ഏക മകൾ, ഒറ്റ മകളായിരുന്നു.
ഏക ഒറ്റ മകള്. ആ, ആ.
അപ്പം എൻ്റെ ഇത് ഫാദറിലോ പറഞ്ഞ് പുള്ളി എല്ലാ സഹായവും ചെയ്തോളാം സാമ്പത്തികമായിട്ട്.
അല്ല, ഉം.
ഞാൻ
സമ്പന്നമായ ഒരു കുടുംബത്തിൽ നിന്ന്. ആ.
സമ്പന്നമായൊരു കുടുംബമായിരുന്നു. ഞാൻ പറഞ്ഞു പെണ്ണുങ്ങളുടെ പൈസ മേടിച്ച് ഞാൻ പഠിക്കത്തില്ല, പിന്നെ എന്നും അതൊരു വെച്ചുകെട്ടായിരിക്കും എന്നിങ്ങനെ പറഞ്ഞ് ഞാൻ പോയില്ല, എം എസിന് പോയില്ല.
ഉം ഹും. ആ ഹാ ഹാ.
അത് കഴിഞ്ഞ് ഞാൻ അമേരിക്കയിൽ, അത് കഴിഞ്ഞ് പിന്നെ അമേരിക്കയിലേക്ക് പോകാൻ തീരുമാനിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് എന്തായാലും പോയി എഫ് ആർ സി എസ് എടുക്കണം എന്നുള്ള ആ ഒരു ചിന്തയായിരുന്നു.
ഉം, ഉം, ഉം.
അമേരിക്കയിൽ എത്തിക്കഴിഞ്ഞപ്പോൾ എഫ് ആർ സി എസിന്, അപ്പോൾ അമേരിക്കയിലുള്ള ഡിഗ്രി അല്ല എഫ് ആർ സി എസ്, അവിടെ F A C S എന്നാണ് പറയുന്നത്.
okay
അതായത് fellow of the American College of Surgeons.
Okay okay. ആ.
മറ്റത് എഫ് ആർ സി എസ് എന്ന് പറയുന്നത് fellow of the Royal College of Surgeons.
royal. ഉം.
അപ്പോൾ F R C S examination ഇവിടെ കാനഡയിലുണ്ട്, ലണ്ടനിലുണ്ട്, എഡിൻബറോയിലുണ്ട്, ഗ്ലാസ്ഗോയിലുണ്ട്, അങ്ങനെ പല സ്ഥലങ്ങളിലുണ്ട്. അപ്പോൾ കാനഡയിലെ എഫ് ആർ സി എസ് ആണ് ഏറ്റവും ബുദ്ധിമുട്ട്. കാരണം വെച്ചാൽ അവിടെ നാല് കൊല്ലം നമ്മൾ ട്രെയിനിങ് എടുത്തു കഴിഞ്ഞ് പരീക്ഷയും പാസ്സായി കഴിഞ്ഞെങ്കിൽ മാത്രമേ അവിടെ എഫ് ആർ സി എസ് കിട്ടത്തുള്ളൂ.
ഉം.
മറ്റുള്ളിടത്തെ അത്രയും സ്ട്രിക്റ്റ് അല്ല, നമുക്ക് വലിയ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് വേണമെന്ന് അവർക്ക് നിർബന്ധമില്ല.
ഉം, ഉം, ഉം.
ഏതായാലും ഞാൻ റെസിഡൻസി, ഇത് അമേരിക്കയിൽ റെസിഡൻസി ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ആ അത് നമ്മളെ എഫ് ആർ സി എസ് എഴുതാനും ക്വാളിഫിക്ക ഇത് ക്വാളിഫൈ ചെയ്യുമായിരുന്നു.
ആ ചെയ്തു. ആ
അതുകൊണ്ട് ഞാൻ എഴുതാമെന്ന് തീരുമാനിച്ചു. പക്ഷേ അന്ന് അവിടെ എനിക്കറിയാമായിരുന്ന മറ്റ് ഇന്ത്യൻ ഡോക്ടേഴ്സ് എല്ലാം പറഞ്ഞു, യാതൊരു കാരണവശാലും ഒരു ഇന്ത്യക്കാരനും ആദ്യത്തെ തവണ എഫ് ആർ സി എസ് കാനഡയിൽ നിന്ന് പാസ്സാകത്തില്ല, അവർ പാസ്സാക്കത്തില്ല എന്നുള്ളത് തീർച്ചയാണ് എന്ന് പറഞ്ഞു.
ഉം. ഉം, ഉം, ഉം. വേണ്ട.
അതേക്കുറിച്ച് വലിയ ഇതായിരുന്നു. ഞാൻ വിചാരിച്ചതായാലും കൊള്ളാം, പാസ്സാകുന്നേ പാസ്സാകുന്നു, ഏതായാലും ഞാൻ ശ്രമിക്കാൻ പോകും. ഒരു പ്രാവശ്യം പാസ്സായില്ലേ രണ്ടാമത്തെ പ്രാവശ്യം എഴുതാം, അതിനിപ്പോൾ എന്നാ.
ഉം, ഉം, ഉം.
ഏതായാലും ഞാൻ നല്ലതുപോലെ പഠിച്ചു.
പഠിച്ചു.
ഞാനവിടെ പരീക്ഷയ്ക്ക് ചെന്നപ്പോഴത്തേക്ക് എനിക്ക് വിശ്വസിക്കാനൊത്തില്ല. അവിടുത്തെ എക്സാമിനേഴ്സൊക്കെ ഭയങ്കര സഹായമായിരുന്നു.
ഉം, ഉം, ഉം.
അവരെന്നോട് ചോദിക്കുന്നത്, എനിക്ക് എന്തെങ്കിലും ഒരു സംശയം, ഇച്ചിരി ഞാൻ ഒരു ചോദ്യത്തിന് എങ്ങനെയാണ് ഉത്തരം പറയേണ്ടതെന്നുള്ളതിനെക്കുറിച്ച് സംശയിക്കുമ്പോഴത്തേക്ക് അവരെന്തെങ്കിലും ഒരു ഒരു സജഷൻ, ഒരു ക്ലൂ തരുമായിരുന്നു, നമ്മളെങ്ങനെയാണ് അത് പറയേണ്ടത്.
ക്ലൂ തരും. ആ ആ ആ ആ.
അപ്പോൾ എനിക്ക് വളരെ ഇതായിട്ട് തോന്നി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പുറത്തിറങ്ങിയപ്പോഴത്തേക്ക് ഒരു എക്സാമിനർ എന്നോട് പറയുകയായിരുന്നു, അല്ല
അത് ഈ പ്രാക്ടിക്കലിൻ്റെ സമയമാണോ ഡോക്ടറെ?
അതെ അതെ പ്രാക്ടിക്കലിൻ്റെ സമയമാണ്, തിയറി എഴുതി അങ്ങ് പോയാൽ മതിയല്ലോ, പ്രാക്ടിക്കലിൻ്റെ സമയം.
ആ ആ ആ. പോയല്ലോ. ആ ആ ആ.
അപ്പോൾ ആറ് സർജൻസ്, അല്ല ആറല്ല എട്ട് സർജൻസ് ആയിരുന്നു ഞങ്ങൾ ഈ ഓറൽ എക്സാമിനേഷൻ ഇരുന്നത്.
ഉം. ഉം, ഉം.
ഏതായാലും എക്സാമിനേഷൻ കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോഴത്തേക്ക് ഒരു എക്സാമിനർ എന്നോട് പറഞ്ഞു, എങ്ങനെ ഉണ്ടായിരുന്ന അനുഭവം? ഞാൻ പറഞ്ഞു, ഡോക്ടറെ, you know എൻ്റെ ജീവിതത്തിൽ ഒരു രണ്ട് വർഷം ഏ നഷ്ടപ്പെട്ട പോലെ തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞു.
ആ അതുപോലെ. ആ ആ.
ഉടനെ ഡോക്ടർ, രണ്ട് വർഷം നഷ്ടപ്പെട്ടോ? ഞാൻ ഈ പരീക്ഷയ്ക്ക് പോയപ്പോഴത്തേക്ക് എട്ട് കൊല്ലം നഷ്ടപ്പെട്ടതായിട്ടാണ് എനിക്ക് തോന്നിയത് എന്നിങ്ങനെ പറഞ്ഞ് ചിരിച്ച്.
ആ ആ തോന്നിയാണ് കണ്ടോ. ആ ആ.
ഏതായാലും ആ പരീക്ഷ ഞാൻ ആദ്യത്തെ തവണ തന്നെ പാസ്സായി.
ആദ്യത്തെ പ്രാവശ്യം തന്നെ ജയിച്ചു. മറ്റുള്ളവർ പറഞ്ഞതെല്ലാം.
പാസ്സായി കഴി അതെ, അപ്പോൾ വലിയ ഭയങ്കര സന്തോഷമായിരുന്നു.
ആ.
വീട്ടിൽ വന്ന് തിരിച്ചു വന്ന് എൻ്റെ കൂട്ടുകാരെയൊക്കെ വിളിച്ചൊരു പാർട്ടിയൊക്കെ നടത്തി ഭയങ്കരമായിട്ട്. പക്ഷേ ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് തോന്നി, ഞാൻ എന്നതാണ് നേടിയത്? ഏ ഈ എഫ് ആർ സി എസ് കിട്ടിയത് കൊണ്ട് ഞാൻ പഴയ ഞാൻ തന്നെയാണല്ലോ, അല്ലാണ്ട് വേറെ യാതൊരു വ്യത്യാസവും ഉണ്ടായില്ലല്ലോ.
ഉം.
ഞാൻ ഇതിനു മുമ്പ് ഇപ്പോൾ ഇത്രയും നാളും ചെയ്തിരുന്ന ഓപ്പറേഷൻ ചെയ്യുന്ന പോലെ തന്നെ ഞാൻ ചെയ്യത്തുള്ളൂ, ഏ അതേ കത്തി തന്നെ ഉപയോഗിക്കത്തുള്ളൂ, അതേ ഡ്രസ്സ് തന്നെ ഉപയോഗിക്കത്തുള്ളൂ. എന്നത് എനിക്ക് എന്നെ ചേഞ്ചായി എനിക്ക് ഉണ്ടായതെന്നുള്ളതിനെക്കുറിച്ച് എനിക്കൊരു വലിയ അതെനിക്കൊരു വലിയ മനപ്രയാസം ഉണ്ടാക്കി.
ആ ആ ആ ആ.
എന്തിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇത്ര പാടുപെട്ട് ഈ എഫ് ആർ സി എസ് എടുക്കാൻ ശ്രമിച്ചതെന്നുള്ളതിനെക്കുറിച്ച് എനിക്കൊരു വ്യക്തതയില്ലായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പിന്നെ ഇതേക്കുറിച്ച് ഇങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി. ഇപ്പോൾ ഈ മനുഷ്യരിൽ നേടാൻ വേണ്ടിയിട്ട് നടക്കുന്നതെല്ലാം വാസ്തവത്തിൽ നേടിക്കഴിയുമ്പോഴത്തേക്ക് ഈ ഉദ്ദേശിക്കുന്ന സന്തോഷം ഉണ്ടാക്കാത്തത് എന്താണ്?
ഉം. ഒന്നും അല്ലെന്ന് തോന്നും. അതെല്ലാവരും പറയുന്നു.
അത് തന്നെയല്ലേ പല പല വലിയ വലിയ സാമ്രാജ്യങ്ങൾ സൃഷ്ടിച്ച് ആൾക്കാർക്ക് പോലും അവസാനം അലക്സാണ്ടർ ചക്രവർത്തി ഏ നഗ്നനായി ഞാൻ ജനിച്ചു, നഗ്നനായി ഞാൻ മടങ്ങുന്നു എന്ന് പറഞ്ഞാണ് അദ്ദേഹം പോയത്.
അവസാനം അതെ ഒന്ന്
അശോക ചക്രവർത്തി കലിംഗ യുദ്ധത്തിൽ കഴിഞ്ഞപ്പോഴത്തേക്കാണ് അദ്ദേഹം അഹിംസ എന്നുള്ളത് എന്താണെന്ന് മനസ്സിലാക്കി അത് പ്രചരിപ്പിക്കാൻ തുടങ്ങി.
അശോകൻ.
എന്ന് പറയുന്നത് പോലെ നമ്മൾ എന്തെങ്കിലും നേടിക്കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന സംതൃപ്തി ഉണ്ടാകുന്നില്ല. അതിൻ്റെ അപ്പോൾ ഈ തീവ്രമായ ആഗ്രഹം കൊണ്ട് നമുക്ക് വാസ്തവത്തിൽ പലപ്പോഴും നിരാശയായിരിക്കും. ഒരു കഥ കേട്ടിട്ടുണ്ട്. ഒരു സൈക്യാട്രി ഒരു സൈക്യാട്രിസ്റ്റിൻ്റെ ഒരു ഫ്രണ്ട്, പുള്ളിയുടെ ഒരു
ആ അത് ഞാൻ വായിച്ചായിരുന്നു രസകരം. ആ ഉം, ഉം, ഉം.
മാനസിക രോഗാശുപത്രിയിൽ മാനസിക അവിടെ കാണാൻ ചെന്നു. അപ്പം ഇയാളിങ്ങനെ ഞാൻ റൗണ്ട്സിന് പോവുക, എൻ്റെ കൂടെ വാ, ഞാൻ രോഗികളെ കാണിക്കാമെന്ന് പറഞ്ഞ്.
ഉം, ഉം, ഉം.
അപ്പോൾ അകലത്തെ ഒരു മുറിയിൽ നിന്ന് ഒരാൾ പാറു പാറു എന്നിങ്ങനെ വിളിച്ച് ആർത്ത അട്ടഹസിക്കുകയാണ്. അപ്പം അവിടെ ചെന്ന് കഴിഞ്ഞ് ചോദിച്ചു, ഇയാളെന്നാ ഈ പാറു പാറു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന അർത്ഥം എന്നാ ചോദിച്ചപ്പോഴത്തേക്ക് ആ പാറുവിനെ ആയിരുന്നു ഇയാൾക്ക് സ്നേഹം.
ആ ആ ആ ലവറായിരുന്നു.
ആ ആ ആ പാറുവിനെ കല്യാണം കഴിക്കാൻ സാധിക്കാഞ്ഞതിൻ്റെ നിരാശയാണ്.
ഉം, ഉം.
അതോടുകൂടി ജീവിതം ഇനിയും വേണ്ട എന്നും പറഞ്ഞ് അയാൾ നിരാശ ആത്മഹത്യ ചെയ്യാൻ ഒരുക്കിയത് കൊണ്ട് ഇവിടെ കൊണ്ട് ഇട്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞു.
വട്ട വട്ട
അത് കഴിഞ്ഞ് കുറേ അതിൽ അടുത്തൊരു വാർഡിൽ ചെന്നപ്പോഴത്തേക്ക് അവിടെ ഒരാൾ നിന്നുകൊണ്ട് വലിയ ബഹളം വെക്കുന്നു, പാറു പാറു എന്ന് തന്നെ. അപ്പോൾ ഇയാൾക്ക് മനസ്സിലായില്ല ഇത് തന്നെ കാര്യമെന്ന്. അപ്പോൾ അങ്ങനെ ആ ഡോക്ടറോട് ചോദിച്ചു, ഇയാളും പാറു പാറു എന്നാണല്ലോ പറയുന്നത് എന്ന് പറഞ്ഞു. ഉടനെ പറഞ്ഞു, ഇയാളാണ് പാറുവിനെ കല്യാണം കഴിച്ചയാൾ.
കഴിച്ച ആളിതാ, കല്യാണം കഴിച്ച ആള് സെയിമാ.
കല്യാണം കഴിച്ച് അന്ന് മുതൽ എന്തോ പ്രശ്നമുണ്ടായി, അവളെ കൊല്ലണമെന്നായിരുന്നു ഇയാൾക്ക്. അന്ന് തന്നെ രാത്രി തന്നെ കൊല്ലണമെന്നും പറഞ്ഞ് ബഹളം ഉണ്ടാക്കിയാണ് ഇയാളെ ഇവിടെ കൊണ്ടുവന്നിട്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം സാധിച്ചു കഴിയുമ്പോൾ ആ ഉദ്ദേശിക്കുന്ന ഫലം കിട്ടുമോ എന്നുള്ളതിനെക്കുറിച്ച് യാതൊരു നിശ്ചയവുമില്ല. അപ്പം നമ്മൾ ഇത് ഈ നമുക്കെന്തോ കുറവുണ്ട് എന്നുള്ള ആ കുറവ് നികത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കിടന്ന് ഈ കഷ്ടപ്പെട്ട് എന്തെങ്കിലുമൊക്കെ നേടാനായിട്ട് സാധിക്കുന്നത്.
ആ ഇങ്ങനെ
പക്ഷേ ആ കുറവ് ഇപ്പം ആന എത്ര വലിയ അടിമയായിട്ടുള്ള ഒരു ആന എത്ര വലിയ ഭാരം ചുമന്നാലും അത് ആനയായിരിക്കും, ആന തന്നെയായിരിക്കും. ഒന്നും ചെയ്യാതെ അവിടെ ചുമ്മാ അടങ്ങിക്കിടക്കുന്ന ഒരു തോക്കട അഭിനയിച്ച് കിടക്കുന്ന ഒരു ആനയാണെങ്കിലും അതും ആനയായിരിക്കും. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ആന എന്നുള്ളത് ഒരിക്കലും വ്യത്യാസപ്പെടാൻ പോകുന്നില്ല. നമുക്ക് എന്തോ കുറവുണ്ട് എന്നുള്ള ആ കുറവ് നികത്തണമെന്നുള്ള ആ ഒരു ധാരണ മാത്രമാണ് ഈ ഈ നെട്ടോട്ടത്തിൻ്റെ കാരണം.
ഉം, ഉം.
അതൊരു മിഥ്യയാണ്, നമുക്കൊരു കുറവുമില്ല. അത് നമ്മൾ മനസ്സിലാക്കിയെങ്കിൽ നമുക്ക് ആന ആന എന്നും ആനയായിരിക്കും എന്ന് പറഞ്ഞതുപോലെ നമ്മളെന്നും നമ്മൾ തന്നെയാണ്. നമുക്ക് എന്നാ നേടിയാലും ശരി, പണമുണ്ടായാലും ഇല്ലായാലും, പാവപ്പെട്ട പണ്ഡിതനാണേലും പാമരനാണേലും നമ്മൾ നമ്മൾ തന്നെയാണ്. ആ സത്യം മനസ്സിലാക്കുകയാണെങ്കിൽ നമുക്ക് സന്തോഷവും സമാധാനവും ഉണ്ടാകും. എ കോഴ്സ് ഇൻ മിറക്കിൾസ് എന്ന് പറയുന്നൊരു പുസ്തകം ഇതിനകത്ത് അല്ലല്ല ഞാൻ എഴുതിയതല്ല, അല്ലല്ല, അത് ഹെലൻ ഷുക് ഹെലൻ ഷുക്മൻ എന്ന് പറഞ്ഞ ഒരു ഒരു സൈക്യാട്രിസ്റ്റ്, ഒരു P H D psychiatrist New York ഹോസ്പിറ്റലിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഇവർക്ക് ഇടയ്ക്കിടയ്ക്ക് വലിയ തലവേദനയുണ്ടാകും.
ആ ഡോക്ടർ തന്നെ എഴുത വായിച്ച് ഉം, ഉം. ഉം, ഉം, ഉം.
ആ തലവേദന ഉണ്ടാകുമ്പോഴത്തേക്ക് എന്താണെന്ന് മനസ്സിലായിട്ട് അയാൾ ഒരു പരിശോധിച്ച് നോക്കിയിട്ടൊന്നും ഒരു പ്രശ്നവുമില്ല. ഏതായാലും അപ്പം അവരുടെ തലയിൽ ഏതാണ്ട് ഇങ്ങനെ ശബ്ദിച്ചുകൊണ്ടിരിക്കുന്നപ്പോൾ തോന്നുന്നു. അപ്പം ഒരു പ്രാവശ്യം പറഞ്ഞു, ഇത് ഇത് എഴുതണം, ഞാൻ പറയുന്നത് നിങ്ങൾ എഴുതിയെടുക്കണമെന്ന് പറഞ്ഞു. ഉടനെ ഇവർ പറഞ്ഞു, ഞാൻ എഴുതത്തില്ലെന്ന് പറഞ്ഞു. നിങ്ങളാരാ എന്നോട് ഇത്ര വലിയ, ഇവർ വലിയ തൻ്റേടിയായിരുന്നു, ഇത്ര പറയാനായിട്ട് നിങ്ങളാരാണെന്ന് ചോദിച്ചു.
ഉം, ഉം.
ഒന്നും മിണ്ടിയില്ല. എഴുതി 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 എഴുതിയില്ല എന്ന് പറഞ്ഞ ഒരു കുറച്ച് ദിവസങ്ങൾ വേണം തലവേദന സഹിക്കാൻ വയ്യ. അത് അവസാനം ഇവർ എഴുതാൻ തുടങ്ങിയപ്പോൾ അവരുടെ തലവേദന അങ്ങ് പോയി.
ഉം, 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 ഉം.
അതങ്ങനെ എഴുത്ത് നിർത്തുമ്പോഴത്തേക്ക് പിന്നെയും തലവേദന വരും.
ഉം, ഉം.
അങ്ങനെ വന്നു കഴിഞ്ഞ് ഇവരിത് എഴുതിക്കൊണ്ടിരിക്കുക. എഴുതുന്നത് എന്നാണെന്ന് ഇവർക്ക് യാതൊരു ബോധ്യവുമില്ല, എന്നാ ഈ പറയുന്നതെന്നോ ആരായി പറയുന്നതെന്നോ ബോധ്യമില്ല.
ഉം, ഉം, ഉം.
അവസാനം ഇവർ ചോദിച്ചു, നിങ്ങളാരാ ഇത്ര വലിയ കമാൻഡിങ് പവറിൽ എന്നോട് സംസാരിക്കാനെന്ന് ചോദിച്ചു. ഞാൻ അപ്പോൾ അവർ അപ്പോൾ അത് ശബ്ദം പറഞ്ഞു, ഞാൻ ഞാൻ ജീസസ് ക്രൈസ്റ്റാണെന്ന് പറഞ്ഞു. എനിക്ക് നിങ്ങളെ ഒരു വിശ്വാസമില്ല എന്ന് പറഞ്ഞു. അത് കുഴപ്പമൊന്നുമില്ല, വിശ്വസിക്കണമെന്ന് ഞാൻ പറയുന്നില്ലോ, ഞാൻ പറയുന്നത് അങ്ങ് എഴുതി വെച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഏഴ് വർഷം ഇത് മുഴുവൻ എഴുതിയെടുത്തു പുറത്തെ. അപ്പോൾ ഇവർക്ക് ഭ്രാന്ത് പിടിക്കുകയാണെന്ന് ഇവർക്ക് തോന്നി. അപ്പോൾ അതിന് വേറൊരു സൈക്കോളജിസ്റ്റിൻ്റെ, ഒരു പി എച്ച് ഡി സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് ചെന്ന് ഇവർ ചോദിച്ച് അയാളിത് നോക്കിയപ്പോഴത്തേക്ക് നല്ല ബ്യൂട്ടിഫുൾ ഇത് ഡിക്റ്റേഷൻ, അയാളിത് മുഴുവൻ ടൈപ്പ് ചെയ്ത് പുസ്തക രൂപേണ എ കോഴ്സ് ഇൻ മിറക്കിൾസ് എന്ന് പറഞ്ഞ് അത് ഇത് ചെയ്തു.
ഉം, ഉം. ഉം.
അപ്പോൾ അതിനകത്ത് പറയുന്നത് അത് ഏകദേശം നമ്മുടെ ഇന്ത്യൻ ഫിലോസഫിയോട് വളരെ സാമ്യപ്പെട്ടതാണ്.
ഉം, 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 ഉം.
ഏതായാലും അതിനകത്ത് പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മളെ തന്നെ നമ്മളാരാണ് എന്ന് നമുക്ക് തന്നെ ബോധ്യപ്പെടുമ്പോൾ ഏ മനസ്സിലാകും, I need do nothing.
ഇത്
എനിക്ക് യാതൊന്നും ചെയ്യേണ്ട, സന്തോഷത്തിലും സംതൃപ്തിയിലും ജീവിക്കാൻ എനിക്ക് യാതൊന്നും ചെയ്യണ്ട, യാതൊന്നും അച്ചീവ് ചെയ്യണ്ട. അതായത് ആനയ്ക്ക് അടിമയായ ആനയ്ക്ക് അത് ആനയാണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ ഒരു തടിയും പൊക്കാൻ പോകേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞതുപോലെ I need do nothing എന്ന് പറയുന്നതാണ് ആധ്യാത്മിക ജീവിതത്തിലെ ഏറ്റവും വലിയ ഇത്,
തത്വം.
ഏറ്റവും വലിയ സ്ഥാനം. ഞാൻ മനസ്സിലായ the highest ഗ്രേഡാണത്.
ഉം, ഉം.
അത് അത് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ എന്നാ പണ്ടിത് കേട്ട കൊതപ എന്നാ കൊ തപ കൊ ജപ, തപസ് എന്തിനാ ജപം എന്തിനാണെന്ന് ചോദിക്കുന്നവർ.
ഉം, ഉം. എന്തിനാണ്? ആ, ആ, ആ. ഉം, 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 ഉം.
അതെ, അതാണ് നിൻ്റെ.
ഓക്കെ. ആഗ്രഹം എന്ന കേൾക്കുമ്പോൾ വളരെ നിസ്സാരമെന്ന് തോന്നുന്ന ആ ഒരു വിഷയത്തെ എത്ര ഫിലോസഫിക്കലായി ഡോക്ടർ കൈകാര്യം ചെയ്തു എന്ന് ശ്രദ്ധിക്കുക. നമ്മൾ ആഗ്രഹിക്കരുതെന്നല്ല, ആഗ്രഹങ്ങൾ ആവശ്യമാണ്. എങ്കിലും നമ്മൾ നമ്മളെ അറിയുന്ന ആ ഒരു നിമിഷം, അങ്ങനെയുള്ള ഒരു ജീവിതമാണ് കൂടുതൽ അർത്ഥവത്തായത് എന്ന് തന്നെയാണ് ഡോക്ടർ പറയുന്നത്. നമ്മിലുള്ള ഈശ്വരാംശത്തെ നമ്മൾ ഉൾക്കൊള്ളുവാൻ ശ്രമിക്കുക. എന്നിലുള്ളത് ഈശ്വരനാണ് എന്നുള്ള ആ ഒരു ചിന്ത, ആ ഒരു ദൈവിക ഊർജമാണ് എന്നിലൂടെ പ്രസരിക്കുന്നത് എന്നുള്ള ആ ഒരു ചിന്ത നമ്മളെ കൂടുതൽ സ്വസ്ഥരായി ജീവിക്കുവാൻ അനുവദിക്കുന്നതാണ്. ആ ഒരു ചിന്താ സരണിയിലേക്ക് മനസ്സുകൊണ്ട് എത്തുവാൻ നമുക്കും പരിശ്രമിക്കാം.